അനുരാഗ പൂക്കാലം എപ്പിസോഡ് നാൽപ്പത്തിയൊന്ന്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. വരുൺ പോയി കഴിഞ്ഞപ്പോൾ ജയകുമാർ ഭിത്തിയിൽ മാല ചാർത്തി വെച്ചിരുന്ന തുളസിയുടെ വലിയ ഫോട്ടോയിലേക്ക് നോക്കി. എല്ലാം നമ്മുടെ മോൾക്ക് വേണ്ടിയാണ് തുളസി. ഒരിക്കലും നട്ടാൽ മുളയ്ക്കാത്ത ഒരു കള്ളം ശ്രീറാമിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അവൾ ഒന്നേ ആശിച്ചുള്ളൂ, ശ്രീറാമിൻ്റെ കൂടെയുള്ള ഒരു ജീവിതം. അത് നേടിക്കൊടുക്കാൻ എനിക്ക് ഇങ്ങനെയൊരു കഥ മെനഞ്ഞെടുക്കേണ്ടി വന്നു. ശ്രീറാമിന് ആ മൈഥിലി എന്ന് പറഞ്ഞാൽ അത്രയും പ്രിയമാണ്. അവൻ്റെ അസ്ഥിക്ക് പിടിച്ച പോലെയാണ് ആ പെണ്ണ്. സഹോദരിയാണെന്ന് കേട്ടാൽ പിന്നെ അവൻ ആ കണ്ണോടെ അവളെ നോക്കില്ലല്ലോ. പക്ഷെ ഞാൻ ആ കഥ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഗുണം രണ്ടാണ്. ഒന്ന്, പക്രുവിന് ശ്രീറാം സ്വന്തമാകും. രണ്ട്, വരുണിന് മൈഥിലി സ്വന്തമാകും. അയാൾ രഹസ്യം പോലെ ഭാര്യയുടെ ചിത്രത്തിൽ നോക്കി പറഞ്ഞു. തുളസിയുടെ കണ്ണുകൾ ഒന്ന് ഇമ ചിമ്മിയതുപോലെ അയാൾക്ക് തോന്നി. അതേടോ, വരുണിൻ്റെ മനസ്സിൽ അങ്ങനെയൊരു മോഹമുണ്ടായിരുന്നു. ഈ അടുത്തിടയ്ക്ക് അവൻ്റെ ഡയറി വായിച്ചപ്പോൾ അറിഞ്ഞതാണ്. അവൻ്റെ പ്രൈവസിയിൽ കടന്നു കയറിയതൊന്നുമല്ല. യാദൃശ്ചികമായി അവൻ്റെ മുറിയിൽ ചെന്നപ്പോൾ ബെഡിൽ അലസമായി ഇട്ടിരിക്കുന്നത് കണ്ട് വെറുതെ ഒന്ന് മറിച്ചു നോക്കിയതാ. അങ്ങനെയാണ് അവനോട് നമുക്കൊരിടം വരെ പോകാമെന്നും സർപ്രൈസ് ആണെന്നുമൊക്കെ പറഞ്ഞത്. ആ സർപ്രൈസ് മൈഥിലിയെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. അന്നാണ് ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചെന്നറിഞ്ഞത്. പുവർ ഫാമിലിയാണ്. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോള്. നല്ല കുടുംബക്കാരാണെന്ന് അരവിന്ദ് പറഞ്ഞറിയാം. അതിൽ കൂടുതലൊന്നും ഞാൻ തിരക്കിയിട്ടില്ല. മരണം നടന്ന വീടല്ലേ, അതിൻ്റെ ഷോക്കിൽ നിന്ന് അവർ റിലീസായിട്ടുണ്ടാവില്ലല്ലോ. അതൊക്കെ ഒന്ന് ആറി തണുക്കട്ടെ, എന്നിട്ട് അവനെയും കൊണ്ടുപോകാം. അതോടെ ശ്രീറാമും മൈഥിലിയും ഈ വീട്ടിലെ മരുമക്കളാവും. ശരിക്കും ജീവനുള്ള ആരോടോ സംസാരിക്കുന്ന പോലെയാണ് ജയകുമാർ പറഞ്ഞത്. ഞാൻ സ്വാർത്ഥനാണ്, അറിയാം. സ്വന്തം മക്കളുടെ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടി ഞാൻ പറഞ്ഞത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത നുണയാണ്. അതിൻ്റെ ശിക്ഷ എത്ര വലുതായാലും അനുഭവിക്കാൻ ഞാൻ ഒരുക്കമാണ്, അയാൾ സ്വയം പറഞ്ഞു. പൗർണമി ആലോചനയോടെ കിടക്കയിലിരുന്നു. എങ്ങനെയാണ് മൈഥിലി അരവിന്ദങ്ങളുടെ മകളാവുന്നത്? സംശയനിവർത്തി വരുത്താൻ വേണ്ടി അവൾ എഴുന്നേറ്റ് വരുണിൻ്റെ റൂമിലേക്ക് നടന്നു. രാത്രി ഭൂമിയിലേക്കുള്ള നിലാവിൻ്റെ അനുസ്യൂതമുള്ള ഒഴുക്ക് നോക്കി ശ്രീറാം ഉദ്യാനത്തിലെ ബെഞ്ചിൽ കിടക്കുമ്പോഴാണ് പൗർണമിയുടെ കോൾ വരുന്നത്. അവൻ എഴുന്നേറ്റിരുന്നുകൊണ്ട് ഫോൺ എടുത്തു നോക്കി. പക്രു, ഇവൾ എന്തിന് ഈ നേരത്ത് വിളിക്കുന്നത്? ഒരു നിമിഷം ആലോചിച്ചിരുന്നിട്ട് ശ്രീറാം കോൾ എടുത്തു. ഹലോ, ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ? അവൾ ചോദിച്ചു. ആയെങ്കിൽ കോൾ എടുക്കാതിരുന്നാൽ പോരെ, നീ വിളിച്ച കാര്യം പറ. അവൻ്റെ സ്വരത്തിൽ ഒരു അകൽച്ചയുള്ളതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു. എനിക്ക് ബണ്ണിയെ ഒന്ന് നേരിട്ട് കാണണമായിരുന്നു. എന്തിന്? നമ്മുടെ വിവാഹം ഉറപ്പിച്ച കാര്യം നീ അറിഞ്ഞില്ല എന്നുണ്ടോ? വീട്ടുകാർ പരസ്പരം പറഞ്ഞുറപ്പിച്ചല്ലേ? അതിന് നമ്മൾ തമ്മിൽ കാണേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? ആവശ്യകതയുണ്ട്. ഏട്ടനും ഡാഡിയും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആദ്യമായിട്ടാ ഏട്ടൻ ഡാഡിയോട് ഇത്രയും പരുക്കനായി സംസാരിക്കുന്നത്. അവർ തമ്മിൽ സംസാരിച്ചതിൽ നിന്നും എനിക്ക് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. വ്യക്തമാകാത്ത ഭാഗങ്ങൾ ഏട്ടൻ പറഞ്ഞു തന്നു. അത് കേട്ടപ്പോൾ ശ്രീറാമിൻ്റെ ഉള്ളിൽ ഭയം ജനിച്ചു. തൻ്റെ നാവിൽ നിന്ന് വരുൺ അറിഞ്ഞു, വരുണിൽ നിന്ന് പക്രുവും. ഇനി ഓരോരുത്തരായി അറിഞ്ഞു തുടങ്ങിയാൽ ആരറിഞ്ഞാലും മിതി അറിയാതിരുന്നാൽ മതി. ഡാഡി അന്ന് ചെയ്തത് തെറ്റാണ്, പക്ഷെ അതിനെ തിരുത്താൻ കഴിയില്ല. ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത് ഫ്യൂച്ചർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ്. ശരി, ഞാൻ സൺഡേ മാത്രമേ ഫ്രീ ആവൂ. അന്ന് വന്നാൽ കാണാം. ഞാൻ വീട്ടിലുണ്ടാവും.
ശരി, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്, അവൻ പറഞ്ഞു. ഞായറാഴ്ച ശ്രീറാമിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു പൗർണമി. കൂടെ ജയകുമാറും ഉണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ അവൾ കാറിൻ്റെ വിൻഡോയിൽ കൂടി പുറത്തേക്ക് നോക്കിയിരുന്ന കണ്ടപ്പോൾ ജയകുമാർ ചോദിച്ചു, മോളുടെ ഡാഡിയോട് പിണക്കത്തിലാണോ? അവൾ അപ്പോൾ തല ചരിച്ച് അയാളെ നോക്കി. ഏയ് ഇല്ല ഡാഡി, പണ്ടെപ്പോഴോ പറ്റിപ്പോയ ഒരു കൈപ്പിഴ. അതിനിനി കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? നിന്റെ ആഗ്രഹം പോലെ ഒരു ജീവിതം, അതാണ് ഇനി മുമ്പിലുള്ളത്. ഒരു കണക്കിന് ശ്രീറാം എന്തിനാണ് മൈഥിലിയെ വേണ്ടെന്ന് വെച്ചതെന്ന് നീ അറിഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ നിന്റെ മനസ്സിൽ അവനൊരു ചതിയൻ്റെ പരിവേഷമായി പോയേനെ. സത്യം പറഞ്ഞാൽ അവൻ ആരെയും ചതിക്കാനാവില്ല. ചതി മുഴുവൻ ഡാഡിയാണ് ചെയ്തത്. അവസാന വാചകത്തിൻ്റെ അർത്ഥം പൂർണ്ണമായി അവൾക്ക് മനസ്സിലായില്ല. കോളിംഗ് ബെൽ കേട്ട് നിർമ്മലയാണ് വന്ന് വാതിൽ തുറന്നത്. മുന്നിൽ പൗർണമിയെ കണ്ടപ്പോൾ അവരുടെ മുഖം പ്രകാശിച്ചു. മോളെ വാ. അവർ അവളുടെ കരം പിടിച്ചു. എന്നിട്ട് പുറത്തേക്ക് നോക്കി ചോദിച്ചു, മോൾ തനിച്ചാ വന്നേ? ഡാഡി എന്നെ ഗേറ്റിൻ്റെ അടുത്ത് ഇറക്കി വിട്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി, അവൾ പറഞ്ഞു. നിർമ്മലയ്ക്കൊപ്പം അവൾ അകത്തേക്ക് നടന്നു. അപ്പോൾ അരവിന്ദ് മുറിയിൽ നിന്നിറങ്ങി വന്നു. അല്ല പക്രുമോളോ, എന്താ പതിവില്ലാതെ അത് ഒറ്റയ്ക്ക്? അദ്ദേഹം ചോദിച്ചു. എനിക്ക് ബണ്ണിയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനാ വന്നത്. അത് പറയുമ്പോൾ അവളിൽ ചമ്മലോ നാണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ രണ്ടുപേരും ചിരിച്ചു. അതേ, വിവാഹം ഉറപ്പിച്ച് വീട്ടിലേക്ക് പെൺകു പെൺകുട്ടികൾ അതിനു മുമ്പ് വരരുതെന്നാണ് നാട്ടു നടപ്പ്, നിർമ്മല കളിയായി പറഞ്ഞു. അതൊക്കെ വെറുതെ പറയുന്നതാ മോളെ, നിനക്കിഷ്ടമുള്ളപ്പോഴൊക്കെ നീ വന്നോ. അല്ലെങ്കിൽ തന്നെ വിവാഹത്തിന് മുമ്പ് ചെന്ന് കയറുന്ന വീട് എങ്ങനെയുള്ളതാണെന്നും അവിടുത്തെ ചുറ്റുപാടുകൾ ഏത് വിധത്തിലുള്ളതാണെന്നുമൊക്കെ പെൺകുട്ടികൾ അറിഞ്ഞിരിക്കുന്നതാ നല്ലത്. കുറേ മണ്ടൻ സിദ്ധാന്തങ്ങൾ. മോളിരിക്ക്. നിമി, നീ അവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്, അരവിന്ദ് പറഞ്ഞു. ഒന്നും വേണ്ട ആൻറ്റി. എവിടെ ബണ്ണി? ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അവൻ മുറിയിൽ കാണും. ഇന്ന് സൺഡേ ആയിട്ട് പുറത്തോട്ടൊന്നും പോയില്ല, നിർമ്മല പറഞ്ഞു. ആൻറ്റിക്കിപ്പോൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ പരിപാടിയൊന്നും ഇല്ലേ? കുറവാ, എന്നാലും ഉണ്ട്. മോള് ചെല്ല്, നിർമ്മല പറഞ്ഞു. പൗർണമി മുകളിലേക്ക് ചെന്നു. ശ്രീറാമിൻ്റെ റൂം അടഞ്ഞു കിടക്കുകയാണ്. അവൾ വാതിലിൽ മുട്ടി. പക്ഷെ മറുപടി ഒന്നും ഉണ്ടായില്ല. ബണ്ണി, അവൾ വിളിച്ചു നോക്കി. ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ പൗർണമി ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അത് ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. റൂം സ്പ്രേയുടെയും കംഫർട്ടിൻ്റെയും സുഖകരമായ ഗന്ധം അവളുടെ നാസികത്തുമ്പിൽ വന്ന് തട്ടി. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പൗർണമി റൂം മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു. റൂമിൻ്റെ വലതുവശത്തായി സെറ്റ് ചെയ്തിരിക്കുന്ന കിങ് ബെഡ്, അതിനിപ്പുറത്തായി ഒരു ടേബിളും കസേരയും, ഭിത്തിയിൽ ഉറപ്പിച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള കണ്ണാടി, അതിനു ചുറ്റും ജ്വാലകൾ വരച്ച് സൂര്യൻ്റെ പ്രതിച്ഛായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടതുവശത്ത് ഭിത്തിയോട് ചേർന്നൊരു സോഫ ഇട്ടിട്ടുണ്ട്. പിന്നെ വസ്ത്രങ്ങൾ വെക്കാനുള്ള വാർഡ്രോബ്. തുറന്നു കിടന്ന ജനാലകളുടെ സൈഡിലേക്ക് വകഞ്ഞു നീക്കിയിട്ടിരിക്കുന്ന ഗോൾഡൻ കളർ യവനിക. പൗർണമി ഡോർ പഴയതുപോലെ ചാരിയിട്ട് മുകളിലത്തെ തന്നെ ഹാളിലിരുന്നു. അനുവാദമില്ലാതെ ഒരാളുടെ മുറിയിൽ കയറുന്നത് ശരിയല്ല എന്ന് അവൾക്ക് തോന്നി. അവിടെ കിടന്ന ദിവാൻ ബെഡിൽ നിന്ന് ഒരു മാസികയെടുത്ത് അതിൻ്റെ പേജുകൾ മറിച്ചു നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുളി കഴിഞ്ഞ് ശ്രീറാം ഇറങ്ങി വന്നു. ഒരു നീല ഷർട്ടും ഹാഫ് പാൻറ്റുമായിരുന്നു വേഷം. കഴുത്തിൽ കൂടി ടവൽ ഇട്ടിരുന്നു. അവൻ ഒരു കൈകൊണ്ട് നനഞ്ഞ മുടി ചിക്കി.
ടവൽ കസേരയിൽ വിരിച്ചിട്ടിട്ട് അവൻ ഡോർ തുറന്നിറങ്ങിയതും ഹാളിലെ ദിവാൻ ബെഡിലിരുന്ന് മാസിക നോക്കുന്ന പൗർണമിയെ കണ്ടൊന്നു നിന്നു. ശ്രീറാമിനെ കണ്ടതും മാസിക അവിടെ ഇട്ടിട്ട് അവൾ എഴുന്നേറ്റു. വിവാഹം ഉറപ്പിച്ചവർക്കിടയിൽ സാധാരണ ഉണ്ടാവാറുള്ള സങ്കോചമോ ലജ്ജയോ ഒന്നും അവർക്ക് തോന്നിയില്ല. നീ എപ്പോൾ വന്നു? അവൻ പൗർണമിക്കെതിരെയുള്ള സെറ്റിയിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. കുറച്ചു നേരമായി. റൂമിൽ വന്ന് നോക്കിയപ്പോൾ ബണ്ണി കുളിക്കുമായിരുന്നു. അതാ ഇവിടെ വന്നിരുന്നേ. പെർമിഷൻ ഇല്ലാതെ ഒരാളുടെ റൂമിൽ കയറാൻ പാടില്ലല്ലോ. സംസാരത്തിൽ ഒരകലം പാലിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. നിനക്കെന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. എന്നെ അത്ര വേഗം ഉൾക്കൊള്ളാൻ ബണ്ണിക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അനാവശ്യ മോഹങ്ങളൊന്നും ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചോദിക്കുന്ന ബണ്ണിക്ക് എന്നെങ്കിലും മൈഥിലിയെ സഹോദരി സ്ഥാനത്ത് കാണാൻ കഴിയുമോ എന്നാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യം. പെട്ടെന്ന് അവൻ പരിഭ്രമത്തോടെ താഴേക്ക് കണ്ണു പായിച്ചു. ഇല്ല, ആരും വരുന്നില്ല. ഈ വിഷയം ഇവിടെ വെച്ച് സംസാരിക്കുന്നത് സേഫല്ല. കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. മിത്തിയെ ഞാനിപ്പോൾ എങ്ങനെ കാണുന്നു എന്നത് എനിക്ക് തന്നെ അറിയാത്ത കാര്യമാണ്. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള ശ്രമത്തിലാണ് ഞാൻ. യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോൾ എന്നെ കൂടി അംഗീകരിക്കാൻ കഴിയുമോ എന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു. സമയം വേണ്ടിവരും. കാരണം സ്വപ്നത്തിൽ പോലും ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല. നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ പിന്തിരിപ്പിക്കാനേ ഞാൻ ശ്രമിക്കുമായിരുന്നുള്ളൂ. അതെന്താ, അത്ര മോശക്കാരിയാണോ ഞാൻ? അവൾ തെല്ല് സങ്കടത്തോട് ചോദിച്ചു. അതുകൊണ്ടല്ല, നീ നല്ല കുട്ടിയാണ്, എനിക്കറിയാം. പക്ഷേ നമ്മുടെ മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ടാകുമല്ലോ. എനിക്കങ്ങനെ ഒരു തോന്നൽ നിന്നെക്കുറിച്ച് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ്. മൈഥിലിയെ വലിയ ഇഷ്ടമായിരുന്നല്ലേ? അവൻ അതിന് മറുപടി ഒന്നും പറയാതെ വിഷാദത്തോടെ ചിരിച്ചു. ശരി, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. ബണ്ണിക്ക് എന്നോടുള്ള ഇപ്പോഴത്തെ മനോഭാവം എന്താണെന്ന് അറിയാനായിട്ടാണ് ഞാൻ വന്നത്. വിവാഹത്തിന് എതിർപ്പൊന്നുമില്ലെന്നും കുറച്ച് സമയമെടുത്താലും എന്നെ അംഗീകരിക്കാൻ കഴിയുമെന്നും എനിക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? അവൻ ദുർബലമായിട്ടൊന്ന് മൂളി. പൗർണമി പോകാനായി എഴുന്നേറ്റു. കൂടെ ശ്രീറാമും. അവൾ പടികൾ ഇറങ്ങി വരുമ്പോൾ അരവിന്ദും നിർമ്മലയും ഹാളിലുണ്ടായിരുന്നു. അവൾക്ക് പിന്നാലെ ശ്രീറാമും. അവരെ കണ്ടതും ഇരുവരും എഴുന്നേറ്റു. എന്തായി, സംസാരിച്ചു കഴിഞ്ഞോ? അരവിന്ദ് ചോദിച്ചു. എനിക്ക് ചില കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ടായിരുന്നു, അതിനാ ഞാൻ വന്നത്. അവൾ ശ്രീറാമിനെ നോക്കി പറഞ്ഞു. ഇവൻ്റെ ഹിസ്റ്ററിയൊക്കെ നിനക്കറിയാലോ. ഒരു പെണ്ണിനെ നൈസായിട്ട് തേച്ചവനാ. വലിയ റിസ്ക്കാ നീയെടുത്ത് തലയിൽ വെക്കുന്നത്. അരവിന്ദ് അവൻ്റെ നേർക്ക് പരിഹാസശരങ്ങൾ എയ്തു. അത് കേട്ടപ്പോൾ ശ്രീറാം ഈർഷ്യയോടെ മുഖം തിരിച്ചു. അങ്കിൾ പ്ലീസ്, ഏത് തെറ്റിൻ്റെ പിന്നിലും നമ്മൾ കാണാത്ത ചില ശരികളുണ്ടാവും. ബണ്ണിയുടെ കാര്യത്തിലും അതേ സംഭവിച്ചിട്ടുള്ളൂ, അതെനിക്കറിയാം. പൗർണമി പെട്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിന്നത്. നാലു പേരും ഹാളിൽ നിൽക്കുമ്പോഴാണ് ഒരു പോലീസുകാരനകത്തേക്ക് വന്നത്. അയാളുടെ ഇൻസിഗ്നിയയിൽ നിന്ന് ആളൊരു എ എസ് പി ആണെന്ന് വ്യക്തം. പേര് നിഖിൽ, നിഖിൽ നടരാജൻ, നിർമ്മലയുടെ സഹോദരൻ്റെ മകൻ. അവനെ കണ്ടതും പൗർണമി ഒഴികെ ബാക്കിയുള്ളവർ സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. ആഹാ, ഇതാരാ വന്നേ? ഇങ്ങോട്ടുള്ള വഴിയൊക്കെ നിനക്കറിയുവോ? അവനെ കണ്ടപാടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. അത് കൊള്ളാം, എൻ്റെ അപ്പച്ചിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയില്ലേ, അല്ലേ അപ്പച്ചി? നിഖിൽ നിർമ്മലയെ നോക്കി ചിരിച്ചു. ആളെ മനസ്സിലാകാതെ അന്തം വിട്ടു നിന്ന പൗർണമിയെ നോക്കി നിഖിൽ ചോദിച്ചു. അല്ല, ഇതാരാ? ഇതാണ് പൗർണമി, ഞങ്ങളുടെ ഭാവി മരുമകൾ. നിർമ്മല അവളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പം മനസ്സിലായി, പക്രു അല്ലേ? നിഖിൽ അവളോട് ചോദിച്ചു. അതെ എന്നവൾ തലയാട്ടി.
മോളെ, ഇതാണ് നിഖിൽ, നിമ്മിയുടെ ഏട്ടൻ്റെ മകൻ. ഇപ്പോൾ എ എസ് പിയാ. അരവിന്ദ് അഭിമാനത്തോടെ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ? അവൾ ചോദിച്ചു. വന്നിട്ട് ഒരു ഗ്ലാസ് കാപ്പി പോലും മോള് കുടിച്ചില്ലല്ലോ, നിർമ്മല പറഞ്ഞു. അതൊന്നും സാരമില്ല ആൻറ്റി, ഞാൻ പോട്ടെ, ഇനി ഒരു ദിവസം വരാം. അവൾ നിർമ്മലയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അരവിന്ദിനെയും ശ്രീറാമിനെയും ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് അരവിന്ദ് അവളോട് ചോദിച്ചു, അല്ല മോളെങ്ങനെ പോകും? അത് ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം അങ്കിൾ. എങ്കിൽ അവിടെ നിൽക്ക്, ഞാൻ കൊണ്ടുവിടാം. എന്നിട്ട് നിഖിലിനോട് പറഞ്ഞു, ഞാൻ പക്രുവിനെ ഒന്ന് കൊണ്ടുവിട്ടിട്ട് വരാം, മോനിരിക്ക്. നിഖിൽ ആയിക്കോട്ടെ എന്ന ഭാവത്തിൽ പുഞ്ചിരിയോടെ തലയാട്ടി. അദ്ദേഹം അവളോടൊപ്പം പുറത്തേക്ക് നടന്നു. നീ എന്താണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? നിഖിൽ ശ്രീറാമിനോട് ചോദിച്ചു. എല്ലാവരുടെയും ഊഴം കഴിയട്ടെ എന്ന് വെച്ച് മിണ്ടാതെ നിന്നതാ. നീ എന്താ പതിവില്ലാതെ ഈ വഴി, അതും യൂണിഫോമിൽ? ശ്രീറാം ചോദിച്ചു. ഒന്നുമില്ല, ഇതുവഴി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ, അവൻ പറഞ്ഞു. നീ ഇരിക്ക്, ഞാൻ ജ്യൂസ് എടുക്കാം, നിർമ്മല പറഞ്ഞു. എങ്കിൽ രണ്ടെണ്ണം എടുത്തോ, പുറത്ത് ഡ്രൈവറുണ്ട്, നിഖിൽ പറഞ്ഞു. നിർമ്മല അകത്തേക്ക് പോയപ്പോൾ ശ്രീറാമും നിഖിലും സോഫയിലും ചെയറിലുമായിട്ട് മുഖാമുഖം ഇരുന്നു. നിനക്കിപ്പോൾ ഉറപ്പിച്ച് വിവാഹം തീരെ താല്പര്യമില്ലെന്ന് അപ്പച്ചി അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു. ഞാൻ കരുതി പെണ്ണിനെ കാണാൻ ബോറായത് കൊണ്ടാവുമെന്ന്. പക്ഷെ ആളെ നേരിൽ കണ്ടപ്പോൾ മനസ്സിലായി അതല്ല കാര്യമെന്ന്. She is very beautiful, Nikhil കാലിന്മേൽ കാലെടുത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കിഷ്ടമെങ്കിൽ നമുക്ക് ആലോചിക്കാം, ശ്രീറാം ചുമൽ കൂച്ചിക്കൊണ്ട് പറഞ്ഞു. ഭ ബ്ലഡി റാസ്കൽ, നീ കെട്ടാൻ പോകുന്ന പെണ്ണിനെ എനിക്ക് ആലോചിക്കാമെന്നോ? നിഖിൽ ചെറുതായിട്ടൊന്ന് ചൂടായി. ഈ റാസ്കൽ എന്ന വിളി നിങ്ങൾ പോലീസുകാർക്ക് മോണോപ്പൊളിയായിട്ട് കിട്ടിയതാണോ? അത് കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. സത്യം പറയട്ടെ ബണ്ണി, നിനക്ക് പറഞ്ഞു വെച്ച പെണ്ണല്ലായിരുന്നെങ്കിൽ ഉറപ്പായി ഞാനൊരു കൈ നോക്കിയേനെ. അൺഫോർച്ചുനേറ്റ്ലി അവൾ നിന്റെ വുഡ്ബി ആയിപ്പോയി. അത് കേട്ടപ്പോൾ ശ്രീറാം ചെറുതായി ചിരിച്ചു. തുടരും. അപ്പോൾ ഈ നിഖിലുമായിട്ട് പൗർണമിയുടെ കല്യാണം നടത്തിയാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ.